എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
ഇപ്പൊ വടക്കൻ വീരഗാഥ എന്ന സിനിമയുടെ ഒരു റീ റിലീസുമായി ബന്ധപ്പെട്ട് അതിന്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കാനായിട്ട് രമേശ് ചേട്ടന് പറ്റിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അതുപോലെ ഇനി റീ റിലീസ് ഇനി വരണം എന്ന് ആഗ്രഹിക്കുന്നു.
ബാക്കി റീ റിലീസുകൾ.
ഞങ്ങൾ ഇതൊന്ന് റിലീസ് ചെയ്ത്
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
4K Dolby Atmos.
എന്താ ഉറക്കം വരുന്നു.
എന്റെ അമ്മേ, എന്റെ അമ്മേ, എനിക്കത് ആലോചിക്കാൻ വയ്യെന്ന്.
എന്താടാ? നീ ആലോചിക്കണ്ട.
എനിക്ക് കാണണമെന്നുണ്ട്, എനിക്ക് കാണണമെന്നുണ്ട്.
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കണം.
രമേശ് ചേട്ടാ, ഇതിൽ എനിക്കൊരു പങ്കുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു ചോദ്യമേ ഇതിൽ കൊണ്ടുവന്നിട്ടില്ല.
ഉറിയുടെ മേലെ ചാടി ഉരലിൽ കേറാഞ്ഞേ.
ഇനി ഇങ്ങനെയുള്ള കലാകാരന്മാരുണ്ടാവോ? പോലത്തെ പാട്ടൊക്കെ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ നിന്റെ ഒരു
നല്ല പ്രൊമോഷൻ കിട്ടിയില്ലേ?
ഈ കൈമളൊരു വല്ലാത്ത ആള് തന്നെ അല്ലേ?
വല്ലാത്ത നല്ല പറയേണ്ടത്.
കപ്പല് മുതലാളി തന്നെ പടത്തിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആ.
അതാണ് പാർവതി ഇപ്പൊ പെട്ടെന്ന് നല്ല പ്രൊമോഷൻ ആയി.
പാർവതി അങ്ങനെ സിനിമയെ കേട്ടിട്ടില്ല.
ഇവിടെ പലരും കേട്ടിട്ടില്ല എന്ന് പറയുന്നു.
ഓ, നീയൊക്കെ കൂടെ എന്നെ അടക്കം ചെയ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. ഓ, എന്നെ തൊലി പോയില്ലേ?
ഇതിനെ സംബന്ധിച്ച് ഈ ഒരു പടം ഓർത്താൽ മതി, എനിക്ക് 10-60
അത് കഴിഞ്ഞിട്ട് പിന്നെ ആരും വിളിച്ചില്ല. എന്നെ അതിനുശേഷം കുറെ പേര് വിളിച്ചു.
ജയിലിൽ വിളിച്ചെന്നെ തൂക്കിക്കൊല്ല, അവരെ കയറെടുത്ത് വെക്കാൻ പറഞ്ഞാടി. ഞാൻ ഇന്നിവരെ കൊല്ലും.
Yeah.